Hi, hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ് ഗെയ്സ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, ഇവിടെ കൃഷ്ണന്മാരും രാധകളൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ ഘോഷയാത്രയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളങ്ങനെ ഇവിടുന്ന് നേരെ തൂത അമ്പലത്തേക്കാണ് കേട്ടോ പോവുക. പിന്നെ അവിടെയാണ് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. കുറേ ഭാഗത്തുനിന്ന് വരാറുണ്ട് കേട്ടോ തൂത അമ്പലത്തേക്ക് ഇങ്ങനെ കൃഷ്ണനും രാധയൊക്കെ ആയിട്ട് ഡാൻസും പരിപാടികളൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പോഴേക്കും ഇതാ നമുക്ക് ലഡുവൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിക്കുകയായിരുന്നു. ലഡു തരുന്ന ആൾക്കാണെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ മുഖം കാണണ്ടെന്ന് പറഞ്ഞിട്ട് നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ലഡു മാത്രമേ എടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതാ അങ്ങനെ ലഡുവൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ കഴിക്കാൻ കേട്ടോ. ഞാനൊക്കെ ചെറുതാവുമ്പോൾ ഇതുപോലെ രാധയായിട്ടൊക്കെ വേഷം കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നൊന്നും ഇത്ര ഒരുക്കങ്ങളുണ്ടാവില്ല കേട്ടോ. നമ്മളെ വീട്ടിൽ നിന്ന് ഒരു പട്ടുപാവാട ഇട്ട് പോകണം, പിന്നെ ഒരു ഷാളും കൊണ്ടുപോകണം, പിന്നെ മുഖത്തൊക്കെ നമ്മളുടേതായിട്ടുള്ള മിനുക്ക് പണികളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇത്ര ഗ്രാൻഡായിട്ടൊന്നും ഉണ്ടാവില്ല. ഇപ്പം അങ്ങനെയൊന്നുമല്ലല്ലോ, ഇപ്പോൾ ഫുള്ള് റെൻറ്റിനൊക്കെ എടുത്തിട്ട് കളറാക്കുമല്ലോ, പിന്നെ ഡാൻസും ഒക്കെ ആയിട്ട്. കഴിഞ്ഞ വർഷം പീലിക്കുട്ടീനെ നമ്മൾ കണ്ണനാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നാണെന്നുണ്ടെങ്കിൽ പെരും മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തൂതയ്ക്കൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു എന്നല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു തവണ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കൃഷ്ണനാക്കണം എന്നുള്ളത്. ചെറിയ കുട്ടികളങ്ങനെ കാണാൻ നല്ല ക്യൂട്ടല്ലേ ഉണ്ടാവുക. അപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് കണ്ണേട്ടന് വർക്കിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മൾ തൂതയ്ക്ക് നടന്നിട്ടാണല്ലോ പോവുക. അപ്പോൾ ഞാൻ വിചാരിച്ചു നോക്കേ വേണ്ടാന്ന് വിചാരിച്ചു കേട്ടോ, ഒറ്റയ്ക്ക് നടക്കാത്തതുകൊണ്ട്. ഇവിടുത്തെ അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ പോകുന്നുണ്ടല്ലോ, അപ്പോൾ അത് കാണാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരെയും കാണുകയും ചെയ്യാം, പീലിക്കുട്ടിക്കും അത് കാണാമല്ലോ, നല്ല രസമല്ലേ, ഇങ്ങനെ ക്യൂട്ടായിട്ടുണ്ടാവുമല്ലോ കാണുന്നത്. അവൾക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ തൂതയ്ക്ക് പോകണില്ല എന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ എല്ലാവരും പോവുകയാണ്, എല്ലാവരും ഇങ്ങനെ വിളിച്ചപ്പോൾ പിന്നെ ഞാനും പിലിക്കുട്ടിയും അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് പുറപ്പെടുന്നതിന് മുന്നേ തന്നെ വേഗം വീട്ടിൽ പോയിട്ട് പിലിക്കുട്ടീനെ ഒന്ന് കുറച്ച് ഫുഡൊക്കെ കൊടുത്ത് സെറ്റാക്കി കേട്ടോ. എന്നിട്ട് പോയി. ഇനിയിപ്പോൾ അവൾക്കൊരു 6 to 7-ന്റെ ഉള്ളിൽ ഫുഡ് കൊടുക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഇനി പോയിട്ട് വരുമ്പോഴേക്കും വൈകില്ലേന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഫുഡൊക്കെ കൊടുത്തിട്ട് സെറ്റാക്കി എന്നിട്ട് അങ്ങനെ പോയി കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് പോണത്. എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പിലിക്കുട്ടീനെ എടുക്കാൻ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ കൃഷ്ണനാക്കിയാൽ മതിയായിരുന്നു എന്നുള്ളത്. പക്ഷേ ഞാൻ ഇത്ര പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും ഇങ്ങനെ ചോദിക്കും കൂടെ ചെയ്യുമ്പോൾ എനിക്ക് എന്തോ പോലെ കേട്ടോ, ആക്കിയാൽ മതിയായിരുന്നു തോന്നി. ഇനിയിപ്പോൾ അടുത്ത കൊല്ലം ആക്കാല്ലേ അങ്ങനെ വിചാരിച്ചു. പിലിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ തൊട്ട് നോക്കുകയായിരുന്നു കേട്ടോ. മുഖത്തും പിന്നെ ആ തലയിലെ മയിൽപ്പിലി ഓടക്കുഴലൊക്കെ അതൊക്കെ ഇങ്ങനെ വാങ്ങിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, മഴയൊന്നും ഉണ്ടായിരുന്നില്ല അന്ന്.
തുളസിക്കതിർ
പിന്നെ ഇതാ ഹെൽത്തിലെത്തിയപ്പോൾ അവിടെ നിന്ന് പായസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പായസമൊക്കെ കുടിക്കാൻ, നല്ല പാൽപ്പായസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാ വർഷവും ഉണ്ടാവും കേട്ടോ ഇവിടെ ഇങ്ങനെ പായസം. ഞാനാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഇങ്ങനെ പോരുന്നത് തന്നെ ഘോഷയാത്രയായിട്ട്. അല്ലെങ്കിൽ തൂതയ്ക്ക് ഡയറക്റ്റായിട്ട് അങ്ങനെ പോവുമായിരുന്നു, അല്ലാതെ ഇങ്ങനെ നടന്ന് ഇവരുടെ കൂടെ അങ്ങനെ പോവാറില്ലായിരുന്നു കേട്ടോ. അത് ഫസ്റ്റ് ടൈമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിതൊരു നല്ല എക്സ്പീരിയൻസ് ആയിട്ടോ, എനിക്കിഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ കുട്ടികളൊക്കെ ആകെ ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. അത്രയും ദൂരം നടന്ന് വരികയല്ലേ, അങ്ങനെ നടക്കാത്തതാണല്ലോ എല്ലാവരും ഇങ്ങനെ. പക്ഷേ ഒരു വൈബ് ഉണ്ട് ഇനിയും കുട്ടികൾക്കൊക്കെ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോഴേക്കും ഇങ്ങനെ ഈ ഒരു ടൈമൊക്കെ ആയിട്ട് കുറച്ച് നേരം നമ്മളവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറൊരു ടീമും കൂടെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുമിച്ച് പോവാന്നുള്ള ഒരു ഇതിൽ അവിടെ കുറച്ച് നേരം കൂടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറേ ചെറിയ കുട്ടികളൊക്കെ ഇങ്ങനെ വേഷം കെട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിന്നിരുന്ന ടൈമാണ് കേട്ടോ ഈ വരുന്നത്. അപ്പോൾ അവരും കൂടെ നമ്മളെ കൂടെ ജോയിൻ ചെയ്തിട്ട് നമ്മളിവിടെ നിന്ന് അങ്ങനെ ഒരുമിച്ച് പോകും കേട്ടോ. അപ്പോൾ അവർ വന്നിട്ട് പായസമൊക്കെ കുടിച്ചു. എന്നിട്ട് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങനെ പോവുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ തൂതയിലാണെന്നുണ്ടെങ്കിൽ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ പോയാലും കുറേ സമയം പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും ഒരു 10 മണിയൊക്കെ ആവുന്നുണ്ടാവും കഴിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് പോയൊക്കെ ഗൈസ്. അപ്പോൾ പീലിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കൃഷ്ണന്മാരുടെ കൂടെ കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ കുട്ടികളൊക്കെ. അപ്പോൾ എല്ലാവരും ഇവിടെ ഇങ്ങനെ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ വന്നില്ലേ ഒരു ടീം, അവർ പായസം കഴിക്കുകയാണല്ലോ. അപ്പോൾ അത് കഴിച്ച് കഴിയുന്നവരെല്ലാവരും ഇവിടെ ഇങ്ങനെ റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, കുറേ പേര് അത് കൂടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പീലിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ആളെന്നെ പിടിച്ചാൽ കിട്ടില്ല, എടുത്താലൊന്നും വരുന്നേ ഉണ്ടായിരുന്നില്ല. ഇനി ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഒക്കെ കുറേ കുട്ടികളൊക്കെ കണ്ടപ്പോൾ ആൾ നല്ല ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ ഹെൽത്തിൽ നിന്ന് പോന്നിട്ട് ഷാപ്പുംപടി എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളവും പിന്നെ മിഠായിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം അവിടെയും കൂടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് വേറൊരു ടീമും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ ആയിട്ടാണ് പോണത്. അപ്പോഴേക്കും ഇതാ കണ്ണേട്ടനെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കണ്ണേട്ടൻ്റെ കൂടെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത് അമ്പലത്തേക്ക്. പിന്നെ ഇവിടുന്ന് അധിക ദൂരമൊന്നും ഇല്ല, എന്നാലും ഞാൻ കണ്ണേട്ടൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. പിലിക്കുട്ടീനെ എടുത്തിട്ട് എൻ്റെ കൈ ഇങ്ങനെ കടയുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഞാൻ എടുത്തിട്ടുള്ളൂ, എന്നാലും എനിക്കിങ്ങനെ കുറേ നേരം അങ്ങനെ നമ്മൾ എടുക്കാറില്ലല്ലോ. വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആളിങ്ങനെ കുറേ നടക്കുക അങ്ങനെയൊക്കെയല്ലേ ചെയ്യാറ്. കുറേ എല്ലാവരും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ദിവ്യ ചേച്ചി, ഷീനു, അങ്ങനെ എല്ലാവരും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അതാ കണ്ണേട്ടൻ്റെ കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. ദിച്ചു ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവരുടെ കൂടെ തന്നെയാണ്, ഞങ്ങളുടെ കൂടെ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവൻ നല്ല ഫ്രണ്ടിലായിരുന്നു. അപ്പോൾ എന്തായാലും അമ്പലത്തിൽ നിന്ന് കാണുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ പറയുകയൊന്നും ചെയ്തില്ല. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ അമ്പലം. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അവർ വരുന്നേ ഉള്ളൂ കേട്ടോ. എല്ലാ ടീംസും വരുന്നതന്നെ ഉള്ളൂ, ആരും എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ കാണാൻ വന്ന ആൾക്കാരാണ് കേട്ടോ. പിന്നെ ഇവിടെ ചെറുതായിട്ട് കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പീലിക്കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ ഒരു ബാഗൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ വീടിനടുത്തുള്ളൊരു ഏട്ടന്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ എല്ലാവരും ഡാൻസൊക്കെ കാണാൻ വേണ്ടിയിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പോയി സീറ്റൊക്കെ പിടിച്ച് സെറ്റായിട്ടുണ്ട്. ഇതാ അവിടെ ഉണ്ണിക്കണ്ണന്മാരിങ്ങനെ ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഇനിയിപ്പോൾ ഡാൻസും പ്രോഗ്രാമും കാര്യങ്ങളൊക്കെയാണ്. ഡാൻസ് തന്നെയാണ് കാര്യമായിട്ട്. പിന്നെ ഇതാ ഡാൻസൊക്കെ അങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ആൾക്കാർ കുറേ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അടുത്ത പരിപാടി വായമ്പുഴ ഭാനുഗോകുലം.
അപ്പോൾ അങ്ങനെ അടിപൊളിയായിട്ടുള്ള ഡാൻസുകളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഫുള്ള് കാണാനൊന്നും ഞങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നില്ല. 2-3 പ്രോഗ്രാം കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പീലിക്കുട്ടിക്ക് ചെറുതായിട്ട് വയസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.